C N S Manjeriയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് പതിനൊന്ന് ലക്ഷം രൂപക്കാണ് മൂന്ന് ബെഡ്റൂമുള്ള വീട് കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഷീറ്റ് മേഞ്ഞതാണ്, പുതിയ രീതിയിലുള്ള ഷീറ്റൊക്കെ മേഞ്ഞതാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ഇതിൽ കുഴൽക്കിണറാണുള്ളത്. അതായത് ഇരുപത് അടി താഴ്ചയിൽ വെള്ളം കണ്ടിട്ടുണ്ട്. ടോട്ടൽ കുഴൽക്കിണറിൻ്റെ ആഴം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് അടിയാണ്. അത് കൂടാണ്ട് പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാട്ടോ. ചെറിയ വിലയിൽ നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. നല്ല വൃത്തിയുള്ള വീട് അങ്ങനെ തന്നെ പറയാം. മുകൾ ഭാഗം ഷീറ്റ് ഇട്ടാണ് ഷീറ്റ് ഇട്ടതാണെങ്കിൽ കൂടി ഇതിൻ്റെ അടിഭാഗമൊക്കെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു ഹാള് ജിപ്സം ബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് സീലിംഗ്. മറ്റുള്ള ബെഡ്റൂമുകളെല്ലാം ഫൈബറിൻ്റെ സീലിംഗാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. മൂന്ന് bedroom, hall, kitchen, dining hall, ഉള്ളിലൊരു കോമൺ ബാത്റൂം, പുറത്തൊരു കോമൺ ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇതിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു സൂപ്പർ വീട്. ഉൾഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. പത്ത് നാല് സൈസിലാണ് ഈ ഒരു ബാത്റൂം വരുന്നത്. റൂമുകളൊക്കെ വളരെ ചെറിയ റൂമുകളല്ല, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ആവറേജ് റൂമുകളാണ്. ചുമരിലെ അലമാര പോയിന്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് മുകൾ ഭാഗം ഫൈബർ സീലിംഗ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം ഷീറ്റാന്നുള്ളൂ, അതിൻ്റെ മുകളിൽ ജി ഐ ഷീറ്റാന്നുള്ളൂ. പക്ഷേ അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നല്ല വൃത്തിയായിട്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ട് ടെറസാണോ ഷീറ്റാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ലൈറ്റസ്റ്റ് മോഡലിൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, സീലിംഗ് ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോ ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടും. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർ പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അമ്പലപ്പാറ അമ്പലപ്പാറ അങ്ങാടിയിൽ തന്നെയാണ്. ഈ അമ്പലപ്പാറ ടൗൺ എന്ന് അങ്ങാടി എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് കല്യാണ മണ്ഡപമുണ്ട്, ബാങ്ക്, ഓടി അതുപോലെ തന്നെ സ്കൂള്, എൽ പി സ്കൂള്, അങ്ങനെ എല്ലാ ഫെസിലിറ്റി ഇല്ല, ഒരു കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ് ഈ അമ്പലപ്പാറ. ആ അമ്പലപ്പാറ അങ്ങാടിയിൽ നിന്നും ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ, ഇനിയിപ്പോൾ നടന്ന് നമ്മൾ വേറെ ഷോർട്ട് വഴിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നൂറ് മീറ്റർ ഉള്ളൂ ടൗണിൽ, അങ്ങനെ തന്നെ പറയാം. നമ്മൾ ശരിക്കും വണ്ടിയായിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്.
ചെറിയ ദൂരെയുള്ളൂ അങ്ങാടിയിൽ നിന്ന്, ചെറിയ വാക്കിംഗ് ഡിസ്റ്റൻസ്. ഇതുണ്ട്, അടുക്കളയിലൊക്കെ പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ല സുന്ദരമാക്കിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങുള്ള നല്ല വൃത്തിയുള്ള വീടാണ്. വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക്. മുറ്റം കുറവാണ്, ചെറിയ രീതിയിലുള്ള മുറ്റേ ഈ വീട്ടിലുള്ളൂ. കാരണം നാല് സെൻറ്റ് സ്ഥലത്താണ് മൂന്ന് ബെഡ്റൂമുള്ള വീട്. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. അങ്ങനെ ടൗൺ അടുത്താണ്, അങ്ങാടി അടുത്താണ്. ഒരു മൈനസ് പോയിന്റ് എന്ന് പറയണത് കുറച്ച് ഭാഗം, അതായത് ഒരു പത്ത് മീറ്റർ ഏഴ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രം ഒരു നാലടി വഴിയാണുള്ളത്. അത് കഴിഞ്ഞാൽ വലിയ റോഡുണ്ട്. ഈ വീട് കഴിഞ്ഞിട്ടും വലിയ റോഡുണ്ട്. ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് നാലടി വഴിയാണ് റെക്കോർഡിക്കലുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു മൈനസ് പോയിന്റ് എന്ന് പറയാനുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് നേരിട്ട് കണ്ടാൽ മനസ്സിലാവുന്നൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇതിൻ്റെ രണ്ട് ഭാഗത്തൂടെ വലിയ മെയിൻ നല്ല വീതിയുള്ള റോഡുണ്ട്. പക്ഷേ റെക്കോർഡിക്കലി ഇതിലേക്ക് കുറച്ച് ഭാഗം ഒരു നാലടി വഴിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിലൊരു ഒരു തെങ്ങാണുള്ളത്, ഒരു മാവുണ്ട്, നല്ല കായ്ഫലമുള്ള ഒരു തെങ്ങ്, ഒരു മാവൊക്കെ ഉണ്ട്. ഞാൻ ലൊക്കേഷനെല്ലാം പറഞ്ഞല്ലോ, പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പതിനൊന്ന് ലക്ഷമാണ് നെറ്റ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും കാണാം.